ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 2, 3, 4 കിച്ചൺ ടിപ്സ്. അപ്പോൾ അതായത് നമ്മൾ ഇഡ്ഡലിയൊക്കെ ചുടുമല്ലോ. അപ്പോൾ ആ ഇഡ്ഡലി പാത്രത്തിൽ നമ്മൾ ഇഡ്ഡലിന്റെ മാവ് ഒഴിക്കുന്നതിന് മുന്നേ അതിന്റെ ഈ കുഴികളുണ്ടല്ലോ, അതിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കുക കേട്ടോ. എണ്ണ തടവിയതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുക. മാവ് ഇഡ്ഡലിക്കാവുമ്പോൾ നമ്മൾ കുറേ നിറച്ചൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഒരു കുറച്ച് ഒഴിക്കുക. അപ്പോൾ നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഇഡ്ഡലിയൊക്കെ ആ പാത്രത്തിൽ ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ എണ്ണ തേക്കുന്നത് കൊണ്ട് നമ്മൾ ഇഡ്ഡലി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ആവിയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നല്ല പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതാ ഇഡ്ഡലിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് ചൂടാനതിന് ശേഷം അതിൽ നിന്നിങ്ങനെ അടർത്തിയെടുക്കുമ്പോൾ എണ്ണ തേച്ചതുകൊണ്ട് അത് പെട്ടെന്ന് വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ആക്കി നോക്കുക. ഇനി രണ്ടാമതായി ഇതാ നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുമ്പോൾ നമ്മൾ വെള്ളത്തിൽ വെച്ചിങ്ങനെ പുഴുങ്ങുന്നതിനേക്കാൾ വേഗത്തിൽ നമുക്ക് കുക്കറിലിട്ടിട്ട് മുട്ട പെട്ടെന്ന് വേവിച്ചെടുക്കാം കേട്ടോ, പുഴുങ്ങിയെടുക്കുക. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇതാ മുട്ട വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിന് ആവശ്യമുള്ള വെള്ളം വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ മുട്ടയൊക്കെ നല്ലോണം വെന്ത് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുക്കറിന്റെ ആവി പോയിട്ട് തുറന്ന് നോക്കുമ്പോൾ നമുക്കതിൽ നിന്നും തോലൊക്കെ വേർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കുക. ഇനി നമ്മളിതാ മസാലപ്പൊടികൾ ഇങ്ങനെ ഒറ്റൊരു കണ്ടെയ്നറിൽ ഓരോരോ പാത്രത്തിൽ ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് മസാലപ്പൊടികൾ എടുക്കാനും ഉപയോഗിക്കാനും ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു സ്റ്റോറേജ് ബോക്സ് വാങ്ങിയിട്ട് ഉപയോഗിക്കുക. അടുത്തതായിട്ട് ഇതാ നമ്മൾ മിക്സിന്റെ ജാറിൽ മാവ് അരച്ച് കഴിഞ്ഞാൽ നമ്മൾ ദോശക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും വേറെ എന്തിനാണെങ്കിലും മാവൊക്കെ അരച്ച് കഴിഞ്ഞാൽ മിക്സി കഴുകാനും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ മിക്സിയിലെ അരവൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മിക്സിന്റെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. നമ്മൾ മിക്സിന്റെ ജാറൊന്ന് ഓണാക്കിയിട്ട് എടുത്താൽ മിക്സി പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ മിക്സിന്റെ ഉള്ളിലത്തെ എല്ലാ പൊടികളും ഒക്കെ ഇളകി വന്നിട്ട് മിക്സിന്റെ ഉള്ളിൽ ക്ലീൻ ആയിട്ടുണ്ടാവും. പിന്നെ നമുക്കത് വേഗത്തിൽ വൃത്തിയാക്കാം.